ശരി ഷവന, ഇപ്പോൾ Aisha Potti, ഇപ്പോൾ C P I M നേതാവ് ആയ Aisha Potti K P C C ആസ്ഥാനത്തേക്ക് ഉള്ള സമരപ്പന്തലിൽ എത്തുന്ന കാഴ്ചയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞ, വിസ്മയങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞ വാർത്താ സമ്മേളനം വീണ്ടും ആവർത്തിച്ചതിന് ശേഷം ഇപ്പോൾ നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു മാറ്റമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലാണ് നേരത്തെ Aisha Potti രാഷ്ട്രീയപരമായ ഒരു ചുവടുമാറ്റമൊന്നുമില്ല എന്ന പ്രതികരണമാണ് നടത്തിയത്. എന്തായാലും വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കെ പി സി സി ആസ്ഥാനത്തെ ഒരു പരിപാടിയിൽ വീണ്ടും നേരത്തെ ഇത്തരത്തിൽ കോൺഗ്രസിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സമാനമായി ഇപ്പോൾ വീണ്ടും കെ പി സി സി ആസ്ഥാനത്തെ സമര പന്തലിലേക്ക് Aisha Potti എത്തുകയാണ്.
പടകളെ കെട്ടുകെട്ടിച്ച ധൈര്യമുള്ള ഒരു ജനതയുടെ മുന്നിലാണോ നിങ്ങളുടെ ഈ അല്പതരങ്ങള്? അന്ന് തോക്കും പീരങ്കിയുമായി വന്ന വെള്ളക്കാരെ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ നാടിനുള്ളത്.
വലിയ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ചുറ്റും ഒപ്പം അഭിവാദ്യങ്ങളുമായി ചേരുന്നുണ്ട്.
ആ പോരാട്ട വീര്യം എന്നും ഈ മണ്ണിലെ തൊഴിലാളികളുടെ രക്തത്തിലുണ്ട്. അന്ന് വിദേശികളെ നമ്മളെ അടിമകളാക്കാൻ നോക്കി. ഇന്ന് നിങ്ങള് ആപ്പും ആധാറും പേരുമാറ്റവും വെച്ച് പാവങ്ങളെ അടിമകളാക്കാൻ നോക്കണു. വെള്ളപ്പടകളെ തുരത്തി ഓടിച്ച ഈ മണ്ണില് കേന്ദ്രത്തിന്റെ വികൃത നീക്കങ്ങൾക്ക്, സംസ്ഥാനത്തിന്റെ
കൊല്ലത്ത് കുണ്ടറയിൽ നിന്നുള്ള എം എൽ എ കൂടിയായ പി സി വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കൾ അവിടെ ഒപ്പമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് അടക്കം എം പി അടക്കമുള്ള ആളുകൾ ഒപ്പമുണ്ട്. എന്തായാലും വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു നീക്കമാണ്. Aisha Potti ഇപ്പോൾ കോൺഗ്രസിന്റെ വേദിയിൽ എത്തിയിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അഭിവാദ്യത്തോടെ സ്വീകരിക്കുന്നു. കെ പി സി സിയുടെ രാപ്പകൽ സമരത്തിൽ അവിടെ വേദിയിലേക്ക് Aisha Potti എത്തുകയാണ്. സമരത്തിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെ നേരിട്ട് കാണാൻ കൂടി എത്തുകയാണ്. ആ വേദിയിലേക്ക് എത്തുന്നു. വലിയ തരത്തിൽ
അവകാശങ്ങൾ തിരിച്ചു പിടിക്കാൻ ഈ അമ്മമാർ
ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം.
ഞങ്ങളങ്ങ്
വിസ്മയങ്ങൾ ഉണ്ടാകും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും അതേ വാക്ക് ആവർത്തിച്ച ഘട്ടത്തിൽ ഇപ്പോൾ
ഒന്നുകിൽ
A I C C general secretary K C Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവിടെ ഷാൾ അണിയിച്ച്, കോൺഗ്രസിന്റെ ഷാൾ അണിയിച്ച് ഐഷ പോറ്റിയെ സ്വീകരിക്കുന്ന നിമിഷമാണ്.
ഈ പാവം തൊഴിലുറപ്പ് തൊഴിലാളികളെ
ഒരുപക്ഷെ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ വേദിയിലെത്തി കോൺഗ്രസിന്റെ ഷാൾ അണിച്ച് അണിയിച്ച് ഐഷ പോറ്റിയെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുന്നതാണോ ഈ ദൃശ്യങ്ങൾ എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം നേരത്തെ ഇത്തരത്തിൽ ഒരു സമാനമായ ഒരു പരിപാടിയിൽ Aisha Potti എത്തിയപ്പോൾ Aisha Potti തന്നെ പ്രതികരിച്ചത് ഇത്തരത്തിൽ രാഷ്ട്രീയ മാറ്റം ഇല്ല എന്നായിരുന്നു. പക്ഷേ ഇത്തവണ കോൺഗ്രസിന്റെ വേദിയിൽ കോൺഗ്രസിന്റെ ഷാളണിയിച്ച് കോൺഗ്രസിന്റെ സമരത്തിൽ പങ്കെടുക്കുകയാണ്. കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം, പ്രധാനപ്പെട്ട എല്ലാ നേതാക്കൾക്കൊപ്പം Aisha Potti പങ്കെടുക്കുകയാണ്. നേരത്തെ കൊല്ലത്തെ സി പി I M നേതാക്കൾക്ക് ഓടൊപ്പം ഉള്ള പല പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പലപ്പോഴും പാർട്ടിയുടെ പരിപാടികളുമായി ബന്ധപ്പെട്ട് Aisha Potti അത്ര സഹകരിക്കുന്ന ബിനിൽ ലീലാ സാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, എന്തായാലും വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു നീക്കം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇതുകൂടിയാണോ ആ വിസ്മയം?
ഒരു ബഹുമാന്യരായ നേതാക്കന്മാരെ, ദീർഘകാലം കൊട്ടാരക്കരയിൽ നിന്ന് ഇടതുപക്ഷ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് Aisha Potti ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു.
ആ പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. ഐഷ പോറ്റി പോറ്റി കോൺഗ്രസിൽ ചേർന്നു എന്ന പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ
Aisha Potti കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു എന്ന പ്രഖ്യാപനം പറയുന്നു.
ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെ നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഔദ്യോഗികമായി തന്നെ ആ പ്രഖ്യാപനം പറയുകയാണ്. Aisha Potti ഒരുപക്ഷെ കൊട്ടാരക്കരയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു.
നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ,
നേരത്തെ തന്നെ അത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ഒരു ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മൂന്ന് തവണ കൊട്ടാരക്കര എം എൽ എ ആയ ആളാണ്. ഇടതുപക്ഷത്തിനൊപ്പം ഒരുപക്ഷെ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾ കണ്ട കാലത്ത് ബാലകൃഷ്ണ പിള്ളയെ അടക്കം തോൽപ്പിച്ച നേതാവാണ്.
കേരളത്തിന്റെ ചുമതലയുള്ള ശ്രീമതി പി രാജലക്ഷ്മിയുടെ സാന്നിധ്യത്തിൽ, കെ പി സി അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ
ആ അർത്ഥത്തിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുത്ത നേതാവാണ്.
വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തലയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷന്മാരായ കെ മുരളീധരന്റെയും
തുടർച്ചയായി വോട്ട് ഉയർത്തിയ ഒരു നേതാവാണ്. വലിയ റെക്കോർഡ് മാർജിനിലേക്ക് ആ മണ്ഡലത്തിൽ വിജയിച്ച ആളാണ്. ആ അർത്ഥത്തിൽ മൂന്ന് തവണ എം എൽ എ ആയ ഒരു രാഷ്ട്രീയ നേതാവ്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യത്തെ പിണറായി സർക്കാർ വരുമ്പോൾ ഒരുപക്ഷെ മന്ത്രിയോ സ്പീക്കറോ ആകുമെന്നൊക്കെ കരുതിയ തരത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ പിന്നീട് ആ പ്രാധാന്യം ഐഷ പോറ്റിക്ക് കിട്ടിയിരുന്നില്ല. പിന്നീട് പാർട്ടിയിൽ വലിയ തരത്തിൽ തർക്കങ്ങളിലേക്ക്, ഒരുപക്ഷെ ഉൾപാർട്ടി തർക്കങ്ങളിലേക്കൊക്കെ പോയ ഘട്ടം നമ്മൾ കണ്ടു. അതിനുശേഷം പലപ്പോഴും കോൺഗ്രസിന്റെ വേദികളുമായി സഹകരിക്കുന്നത് കണ്ടു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ സമരത്തിൽ പങ്കെടുത്ത് സമരവേദിയിൽ പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് Aisha Potti ഇപ്പോൾ കോൺഗ്രസിനൊപ്പം ചേരുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇത്രയും കാലം ഇടതുപക്ഷത്തിനൊപ്പം ഉണ്ടായിരുന്ന ഐസ Aisha Potti ഇനി യു ഡി എഫിനൊപ്പം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ ഉണ്ടാകുമോ എന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്. എന്തായാലും.